നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, pazhayannur, Thiruvilwamala and Kuwait.
വടക്കേത്തറ എൻഎസ്എസ് കരയോഗം ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വടക്കേത്തറ കരയോഗം ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് കുട്ടിനാരായണൻ, കരയോഗം സെക്രട്ടറി പി കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. Vice president Mohanan, treasurer Rukmani, taluk member Manikandan, executive ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കരയോഗം കുടുംബാംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
താനും മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
പാതിരാപ്പൂ വേണം, പാതിരാരാവ് വേണം, പാതിരാപ്പൂ വേണം, പാതിരാരാവ് വേണം, പാടിക്കളിക്കുവാനായി തുഴക്കാരമ്പതു വേണം, തോണികളായിരമായിരം വേണം. കായലിനോളം തുള്ളുമ്പോൾ പാതിരാപ്പൂ വേണം, പാതിരാരാവ് വേണം, പാതിരാപ്പൂ വേണം, പാതിരാരാവ് വേണം, പാടിക്കളിക്കുവാനായി വേണം. തുഴക്കാരമ്പതു വേണം, തോണികളായിരമായിരം വേണം. കായലിനോളം
സാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.